ആയിരം ഉമ്മ തരാം പൊന്നുണ്ണി ആയിരം പാടിത്തരാം. കൈ തളരാതെ മെയ് തളരാതെ കൈതവം മാറ്റാം ഞാൻ പൊന്നുണ്ണി കൈതവം മാറ്റാം ഞാൻ. ആയിരം ഉമ്മ തരാം പൊന്നുണ്ണി ആയിരം പാടിത്തരാം. അമ്മയ്ക്കു മാത്രമെടുക്കാം, അമ്മയ്ക്കു മാത്രമുറക്കാം, അമ്മയ്ക്കു മാത്രമെടുക്കാം, അമ്മയ്ക്കു മാത്രമുറക്കാം. ഉമ്മതൻ പീലികൾ ചാർത്താം പിന്നെ കണ്ണൻ്റെ അമ്മ പാടാം. ഉമ്മതൻ പീലികൾ ചാർത്താം പിന്നെ കണ്ണൻ്റെ അമ്മ പാടാം. ആ ആ ഉം. അച്ഛനു മാത്രം തഴുകാം നിന്നിച്ചകൾ പുൽകിയിരിക്കാം. അച്ഛനു മാത്രം തഴുകാം നിന്നിച്ചകൾ പുൽകിയിരിക്കാം. പുഞ്ചിരി താമരപ്പൂവേ കണ്ണീന് പൂത്തിരിയൊന്നു കണ്ണേ. പുഞ്ചിരി താമരപ്പൂവേ കണ്ണീന് പൂത്തിരിയൊന്നു നീ കണ്ണേ. ആയിരം ഉമ്മ തരാം പൊന്നുണ്ണി ആയിരം പാടിത്തരാം. കൈ തളരാതെ മെയ് തളരാതെ കൈതവം മാറ്റാം ഞാൻ പൊന്നുണ്ണി കൈതവം മാറ്റാം ഞാൻ. ആ ആ ഉം, ഉം. നന്ദി.